സിജോയ് ആതിര കേട്ടോ. അവർ ഓണത്തിന് ഫുഡ് കഴിക്കാന്ന്. അപ്പൊ അമ്മ വന്നിട്ട് ഹസ്ബൻഡിന് വാരി കൊടുക്കുന്നതാണ്. അപ്പൊ അത് വൈഫ് ഇങ്ങനെ കണ്ടപ്പോൾ വൈഫിന് ഭയങ്കര മിസ്സിങ്. എന്താന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെ വീട്ടിലെല്ലാം ഉണ്ടാവും ആ വൈഫ്. അപ്പൊ അത് ഹസ്ബൻഡിന് ശരിക്കും മനസ്സിലായി. എന്ന് വെച്ചാൽ ഓക്കോളെ അമ്മനെ മിസ്സാകുന്നുണ്ട്. അപ്പോൾ ഓളെ ഒരു മുഖത്തൊരു ഹസ്ബൻഡിന് അത് മനസ്സിലായി ആ ഒരു സങ്കടം. നീ ഒന്ന് വേറെ റെഡിയാകും, നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹസ്ബൻഡ് വൈഫിനോട് പറഞ്ഞ് വേഗം പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളെയും കൂട്ടിയിട്ട് പോന്നാ. ഏടത്തൊക്കെ പോന്ന് നോക്കിയേ, ഇപ്പോൾ ഓൾക്ക് ഏകദേശം മനസ്സിലായി ഓളെ വീട്ടിലേക്കാണ്, നീ വാന്ന് പറഞ്ഞ്. അപ്പൊ അവിടെ ഓളെ അമ്മ അച്ഛ എല്ലാവരും അപ്പൊ ഭയങ്കര സന്തോഷായി. ആ ഒരു സർപ്രൈസ് അല്ലേ. അങ്ങനെ അമ്മനോട് പറയാന്ന് ഹസ്ബൻഡ്, എന്ന് വെച്ചാൽ നിങ്ങൾ ചോറ് കൊണ്ട് കൊടുക്ക്, ഓൾക്ക് ആ ചോറൊന്ന് വാരി കൊടുക്ക്. അങ്ങനെ അത് ചെയ്തു കൊടുക്കുന്ന അതാണ്. അടിപൊളിയാട്ടാ, നല്ലൊരു വീഡിയോ ആട്ടാ. ഇങ്ങനെ ആയിരിക്കണം സ്നേഹം. നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായ ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യുക. അടിപൊളി വീഡിയോ.